അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ തോനൊന്നും കൂട്ടാൻ വെക്കണില്ല കേട്ടോ. എല്ലതും അങ്ങോട്ട് വെറൈറ്റി ആക്കുകയാണ്. കോഴിപ്പാട്സ് കൊണ്ട് നല്ലൊരു ഫ്രൈയും കൂട്ടാൻചാറുമാണ്, പിന്നെ ചപ്പാത്തിയും. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുന്നുണ്ടോ. അപ്പോൾ അതാ ഞാൻ വന്ന പാട് ഉള്ളി അവിടെ നേരാക്കി വെച്ചു. ചോറിനുള്ള അരി അങ്ങോട്ട് തീമിട്ടു. ചപ്പാത്തിക്ക് പൊടി അങ്ങോട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഉള്ളി തോലൊളിച്ചങ്ങാണ്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ടിക്കാണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഈ ഉള്ളിയുടെ പുറത്തൊക്കെ ഉണ്ടാവും കറുത്തൊരു കറ. അതിങ്ങനെ നമ്മൾ ധൃതിയിൽ കെഗുമ്പോൾ അങ്ങോട്ട് ശരിയായി കിട്ടൂല. അപ്പം നല്ല കുറച്ച് നേരമൊക്കെ വെള്ളത്തിലിട്ടേച്ച് നല്ല വരുതി കെഗ്ഗിയാൽ തന്നെ പോവുള്ളൂ. അങ്ങനെ ദാ ഉള്ളിയും തക്കാളിയും പച്ചമുളകും നുറുക്കി ചേനയും കുമ്പളങ്ങയും വാഴയ്ക്കൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ആദ്യം പാർട്സ് അങ്ങോട്ട് ഉണ്ടാക്കുകയാണ്. അപ്പം ഇതിങ്ങനെ ഉണ്ടാക്കിയതിന്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, വെറുതെ പറയണല്ല. അപ്പം കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് ആദ്യം മസാല ചേർക്കുക. ഒരു 3 സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 സ്പൂണ് മുളകും പൊടിയും ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ആ മസാല നല്ലോണം വറുത്തതിന്റെ ശേഷം നമ്മൾ നുറുക്കി വെച്ച ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഇളക്കി കൊടുക്കട്ടെ. ഈ മസാല എല്ലായിടത്തും കൊണ്ടാവാനാണ്. അങ്ങനെ ആയതിന്റെ ശേഷം ലേസപ്പും അതുപോലെ തന്നെ ലേസം വെള്ളം ഒരു കയ്യിൽ വെള്ളം പാർന്ന് കൊടുക്കുക. ലേസം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമ്മൾ കുക്കറൊന്ന് അങ്ങോട്ട് അടച്ച് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, തോനെ വെള്ളം പാരരുത്, ലേസം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ പാരുക. മസാല ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അത് അടി പിടിച്ചാതിരിക്കാനായി ചെയ്യണത്. അത് അടുപ്പത്ത് വെച്ചതിന്റെ ശേഷം ദാ ഞാൻ ഇറച്ചിക്കില്ലേ ഇഞ്ചിയും വെളുത്തുള്ളിയും ചോന്നുള്ളിയും ചതക്കണ്ട. അപ്പോൾ ധൃതി കൂടിയിട്ട് ഇഞ്ചിയൊക്കെ തെറിച്ച് പോണുണ്ട്. നല്ല അങ്ങോട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പത്തിന് നമ്മളെ കുക്കർ ഇതാ ഇവിടെ 2 വിസിലടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ തീയൊന്ന് ഓഫാക്കിയിട്ടു. ഇനി അതിന്റെ എയറൊക്കെ പോകുമ്പോഴത്തേനും നമ്മളെ ചോറ് ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഇങ്ങോട്ട് വാർത്ത് വെക്കട്ടെ. കാരണം നമ്മൾ കുക്കർ എയർ കളഞ്ഞിട്ടുണ്ടെങ്കിൽ തക്കാളിയും ഉള്ളിയൊന്നും വാടിയിട്ടുണ്ടാവില്ല. അത് താനെ എയർ ഒഴിവാകുമ്പോൾ അത് നല്ലപോലെ ഇങ്ങോട്ട് വാടി കിട്ടുള്ളൂ. കണ്ടില്ല, ഇനി ഞാനൊന്ന് തുറന്ന് കാണിച്ച് തരാം. അങ്ങനെ നമ്മളെ കുക്കർ തുറന്നപ്പോൾ ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊന്നും അങ്ങോട്ട് ഒരതി ഉടക്കുക. കുക്കറിന്റെ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. ഇനി നമ്മൾ കെഗ്ഗി വാരി വെച്ചിരുന്നു കേട്ടോ. ഇറച്ചി ഓട്ടക്കൊട്ടയിൽ കെഗ്ഗി വാരി വെക്കുകയാണ് നല്ലത്. അങ്ങനെ ദാ ആ ഇറച്ചി ഇതിലേക്ക് ഇട്ടുകൊടുത്ത് വെറും പാട്സാണ് കേട്ടോ, ഇറച്ചിയൊന്നുമില്ല, കോഴി പാട്സ് മാത്രമാണ്. ലിവറും പതിരും അതുപോലെ ആ മാങ്ങയൊക്കെ ആയിട്ട് അതങ്ങോട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി. എന്നിട്ട് അയക്കും ഇതാ ലേസും പാടെ ഉപ്പ് ചേർക്കുന്നുണ്ട്. ആദ്യം ഉള്ളിലേക്കും തക്കാളിക്കും ഉപ്പ് മാത്രമേ ചേർത്തിരുന്നുള്ളൂ. അപ്പോൾ ഇറച്ചിക്കുള്ള ഉപ്പും പാടെ ഇതിലങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് വെള്ളം അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഒരു കയ്യിൽ വെള്ളം പാർന്ന് കൊടുത്തിട്ട് കുക്കർ അങ്ങോട്ട് അടച്ച് വെക്കുക. ഒരു 4 വിസിലടിച്ചിട്ട് കേട്ടോ. ഇതിനുണ്ട് കേട്ടോ വേവ്, വല്ലാതെ വേവില്ല പറഞ്ഞിട്ടില്ല. ആ മാങ്ങ ഇതൊക്കെ വേവണമെങ്കിൽ നല്ലതാണ്. അപ്പം ഒരു 4 വിസിലടിച്ചിട്ടെ.
പിന്നെ ചില കുക്കറൊക്കെ 2 വിസിലടിച്ചാൽ തന്നെ നമ്മൾ ഇറച്ചിയൊക്കെ വെന്ത് കിട്ടും കോഴിയൊക്കെ ആവുമ്പോൾ. അതിൻ്റെ ശേഷം അതവിടെ അടച്ച് വെച്ചിട്ട് ചോറ് ഞാൻ പാത്രത്തിൽ ഇടുകയാണ്. കാരണം നമുക്ക് റേക്കൊന്ന് ഒഴിവാക്കണം, ഇതിന്മേൽ ചപ്പാത്തി പരത്താനുള്ളതാണ്. അപ്പോൾ ചപ്പാത്തിക്ക് പൊടി ഒരുപാട് കുഴച്ചിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരത്തേക്ക് ചപ്പാത്തി സ്കൂൾ വിട്ട് വരുമ്പത്തിന് ചുടാലോച്ചിട്ട് ഇപ്പം ലേസേ ചുടണുള്ളൂ, ഒരു 5-6 ചപ്പാത്തി മാത്രം, തോനെ ചുടണില്ല. വൈകുന്നേരത്തേക്കുള്ളത് അപ്പം ചുടാലോ എന്ന് കരുതിങ്ങാണ്ടാണ് കേട്ടോ. അപ്പം ഞാനത് കത്തി കൊണ്ട് ഇങ്ങോട്ട് മുറിച്ച് വെച്ചിക്കണം. എന്താ വെച്ചാൽ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഉരുള ഉരുട്ടണം. കത്തി കൊണ്ട് മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉരുള ഉരുട്ടേണ്ട ആവശ്യമില്ല. ഒന്നിങ്ങനെ ഇതാക്കി കൊടുത്തങ്ങാണ്ട് എളുപ്പം പരത്തി എടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ പ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ നമ്മളെ ചപ്പാത്തി പരത്തൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ റേക്കുമത്തെ പൊടിയൊക്കെ ഒന്നിട്ട് വാരിങ്ങാണ്ട് എളുപ്പം ഒന്നുകൊണ്ട് പുതിർത്തിടട്ടെ. അല്ലെങ്കിൽ നമ്മൾ ധൃതിയിൽ തുടക്കുമ്പോൾ ഈ പൊടിയൊന്നും കൂടി തുടച്ചാൽ പോരില്ല. അപ്പോൾ അവിടെ വെള്ളം പുതിർത്തിയിട്ടു കുഴലൊക്കെ ഒന്ന് തുടച്ച് വെച്ചതിൻ്റെ ശേഷം ഞാൻ ചപ്പാത്തി എളുപ്പം അങ്ങോട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. ചപ്പാത്തി നല്ല പൊള്ളായി വരുന്നുണ്ട് കേട്ടോ. ചൂടുവെള്ളത്തിലങ്ങോട്ട് കുഴച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നുണ്ട് നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാൻ. ഞാനിന്ന് ചോറൊന്നും അരച്ച് കൂട്ടിയിട്ടില്ല, വെറും ഗോതമ്പ് പൊടി കൊണ്ട് ഇങ്ങോട്ട് ചപ്പാത്തി ചുട്ടെടുക്കുകയാണ്. എണ്ണ ആക്കണില്ല കേട്ടോ. എണ്ണ ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് തേട്ടി തേട്ടി ഇങ്ങനെ വരും. എണ്ണ ആക്കാതെ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊന്നും ഒരു കുഴപ്പമില്ല. എണ്ണ ആക്കിയാൽ തിന്നുമ്പോൾ നല്ല രസമാണ്. കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ നെഞ്ഞ് ഇങ്ങനെ നീറിങ്ങാണ്ടും ഇതായിട്ടൊക്കെ ഇരിക്കും. അങ്ങനെ ചപ്പാത്തി ചുടൽ കഴിഞ്ഞിട്ട് നമ്മൾ ചട്ടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോഴത്തേന് ലേശം വലിയ ജീരകവും കുരുമുളകും ഒന്ന് നൈസായി ഇങ്ങോട്ട് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ചട്ടി നല്ലോണം ചൂടായപ്പോൾ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ലേശം ചെറുള്ളി അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് മൂക്കട്ടെ. അപ്പോഴാണ് ഒരു പൊളി ഉള്ളി നിലത്ത് കിടക്കണത് കണ്ട് കേട്ടോ. അപ്പോൾ അമ്പാടെ നുറുക്കിങ്ങാണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെല്ലുള്ളി ഇടണമെന്നൊന്നുമില്ല, വെറും ചെറുള്ളി മൂപ്പിച്ചാണ് കേട്ടോ. മൂപ്പിച്ചിട്ട് അതിക്ക് ഇതാ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നിങ്ങോട്ട് മൂക്കുമ്പോൾ നമ്മൾ ചിക്കൻ മസാല ഇതാ ഒരു 2.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ലേശം കാശ്മീർ മുളക് പൊടിയും പാടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോ ഒന്ന് വാടിക്കോട്ടെ. അതിൻ്റെ ശേഷം നമ്മളെ കുക്കറിലെ പാർട്സ് ഇതാ നമ്മളെ ചട്ടിക്കാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്തരം ഉണ്ടാവുന്നൊന്നും അറിയില്ല. ഒഴിച്ച് കൊടുത്തപ്പോൾ ചട്ടി നിറച്ചുണ്ട് കേട്ടോ. ഭാഗ്യത്തിന് പോയില്ല, അല്ലെങ്കിൽ പണി കിട്ടിയിരുന്നു. അപ്പോൾ അത് വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ, എന്നിട്ട് വേണം ഇതിലേക്ക് ഞാൻ ബാക്കിയുള്ള പൊടിമ്പാട് ചേർക്കാൻ. അങ്ങനെ ദാ ഇപ്പുറത്തെ അടുപ്പത്ത് ലേശം പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, കൂട്ടാഞ്ചാറിനില്ലേ. അപ്പം അതിൽ ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ച് അടുപ്പത്ത് വെച്ചു. ഇനി മോനൂനും ശാലൂനുമില്ല ചോറാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇറച്ചി ഫ്രൈ ആവാനൊന്നും നിൽക്കാൻ നേരമില്ല, മോന് പോവും. അപ്പം അതിന് ഞാൻ നല്ല കഷ്ണങ്ങളൊക്കെ നോക്കിങ്ങാണ്ട് ഇതാ ഇവർക്ക് രണ്ടാക്കും ചോറ്റും പൊതി അങ്ങോട്ട് റെഡിയാക്കാണ്. ശാലൂന് കുറച്ച് കഴിഞ്ഞിട്ടാക്കിയാൽ മതി. പിന്നെ ഞാൻ അതിനായിട്ട് നിൽക്കണ്ട വെച്ചിട്ട് ഞാൻ രണ്ടാക്കും ഒപ്പം അങ്ങോട്ട് ചോറ്റും പൊതി റെഡിയാക്കലാണ്. അങ്ങനെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് സ്കൂൾ വിട്ട് വരുമ്പോൾ എന്തൊക്കെ ഉണ്ടാവുകയെന്ന് പറയാൻ പറ്റൂല കേട്ടോ. ഒന്ന് ചോറ്റും പൊതിയൊക്കെ മാറിയിട്ടുണ്ടാവും. എളുപ്പം ഞാൻ ഒന്ന് കവറിലാക്കല, അന്ന് മറന്നു, അല്ലെങ്കിൽ ഡബ്ബറിൻ്റെ കളറൊക്കെ മനസ്സിൽ കരുതലാണ്.
ഇനി ഇന്ന് വലിയ പൊതി ചെറിയ ആളും കൊണ്ടുപോയിട്ടുണ്ടാവും, ചെറിയ പൊതി വലിയ ആളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും. ഇനി വന്നാൽ തന്നെ അറിയുള്ളൂ. അതങ്ങനെ കിടക്കട്ടെ. അതിൻ്റെ ശേഷം ദാ ഞാൻ പരിപ്പൊക്കെ ഉരതി ഉടച്ച് ലേശം പുളി പാർന്നിട്ടുണ്ട്. പരിപ്പ് നല്ലോണം ഉരതി ഉടക്കണം. എന്നിട്ട് നമ്മളെ കൂട്ടാൻ കഷ്ണം ഇട്ട് കൊടുത്ത് ലേശം ഉപ്പ് ഇട്ട് കൊടുത്ത് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലൊന്ന് ഇളക്കുക. കൂടുതൽ വെള്ളം പറ്റൂല, ലേശം വെള്ളത്തിൽ കൂട്ടാൻ കഷ്ണങ്ങൾ നല്ല അങ്ങോട്ട് വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ ശരിയാക്കിയിട്ട് ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് വിസിലടിച്ചുമ്പോഴത്തേന് നമുക്ക് തേങ്ങ ഒന്ന് ചിരകി അരക്കാനുണ്ട്. അപ്പോൾ തോനെ തേങ്ങൻ്റെ ആവശ്യമില്ല കേട്ടോ, ഒരു മുറി തേങ്ങൻ്റെ ആവശ്യമുള്ളൂ. അപ്പം ഞാൻ ഒരു മുറി തേങ്ങ ഇതവിടെ ചിരകി വെച്ചിട്ടുണ്ട്. അതിക്ക് ലേശം ചെറിയ ജീരകവും ലേശം ചെറുള്ളിയൊക്കെ നേരാക്കി വെച്ചിരുന്നു, അതും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അരച്ച് വരട്ടെ. അപ്പം നമ്മൾ കുക്കർ 2 വിസിലടിച്ചിട്ടുള്ളൂ, തോനെ വിസിലടുപ്പിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചേന നല്ല വേവണ ചേനയാണ്, തോനെ വിസിലടിച്ചേണ്ട ആവശ്യമില്ല. അങ്ങനെ തേങ്ങയൊക്കെ അരച്ച് വന്ന് കുറച്ച് കഴിഞ്ഞപ്പത്തിന് നമ്മളെ കുക്കറിൻ്റെ എയറൊന്ന് പൊന്തിച്ചപ്പോൾ കുറച്ചും പാടെ പോവാണ്ട് അതങ്ങോട്ട് ഒഴിവാക്കിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. കഷ്ണങ്ങളൊക്കെ നല്ല വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ ചെറുതായിട്ടൊന്നുകൊണ്ട് ഒരതി ഉടക്കാണ്. നല്ല കുറുന്നനെ വേണമല്ലോ നമ്മളെ കൂട്ടാൻ ചാറ്. അപ്പോൾ ഈ ആയിക്ക് താ നമ്മളെ തേങ്ങ അരച്ചതും പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കടന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ വല്ലാതെ മൂടി വെക്കണില്ല, മേലെ അടപ്പൊന്നും ഇങ്ങനെ വെച്ച് കൊടുക്കണുള്ളൂ. ഇനി നമ്മളെ ഫ്രൈ ഒന്ന് നോക്കട്ടോ. കോഴിപ്പാട്സിൻ്റെ ഫ്രൈയിൽ നമ്മൾ കുരുമുളകും വലിയ ജീരകവും പൊടിച്ച് ഇട്ട് കൊടുത്തിരുന്നില്ല, അതും പാടെ ഇട്ട് കൊടുത്തു. അപ്പോൾ ആദ്യത്തെ കളറല്ലല്ലോ നമ്മളെ പാട്സ്, നല്ലൊരു കളറായിട്ടുണ്ട്, നല്ല മണമാണ് കേട്ടോ. അപ്പം ഇനി കുറച്ച് നേരം പാടെ അടുപ്പത്ത് ചെറിയ തീയിൽ കിടക്കണം. മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കത്തിയിട്ട് ഒന്നും പാടെ ശരിയാവാണ്ട് വെള്ളമൊക്കെ ഒന്നും പാടെ വറ്റി റെഡി ആവാണ്ട് അപ്പോൾ ഒന്നും ഇങ്ങോട്ട് മൂടി വെച്ച് കൊടുക്കുക. അപ്പത്തിന് നമ്മളെ കൂട്ടാൻ ചെറുത് ഇവിടെ തിളച്ച് മറിയുന്നുണ്ട്. അപ്പോൾ വല്ലാതെ തിളക്കണ്ട, ഇനി ഇത് മാങ്ങി വെച്ചിട്ട് ഇതൊന്നാണ് കടു പൊട്ടിച്ചട്ടെ. അപ്പോൾ ഉണക്കമുളകും ഇതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേപ്പിൻ്റെ ഇലയൊക്കെ പൊട്ടിച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എളുപ്പം പണി കഴിച്ചാൻ വേണ്ടിങ്ങാണ്ടാണ്. അങ്ങനെ ഇത് മാങ്ങി വെച്ചു. വേറൊരു ചട്ടി ഇതാ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ വീഡിയോ ഓണാണ് എന്ന് കരുതിട്ടോ, വീഡിയോ ഓണൊന്നും ഇരുന്നില്ല, ഓഫായിരുന്നു. ഈ സമയത്ത് നോക്കുമ്പോഴാണ് ഓണാക്കിയത്. അങ്ങനെ ഇതാ കടുവൊക്കെ നമ്മളെ കൂട്ടാൻ ചാറ്റി കണ്ട് ഒഴിച്ചു കൊടുത്ത് നല്ലൊന്ന് ഇളക്കിങ്ങാണ്ട് അമ്പങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ കൂട്ടാൻ ചാറ് തുറക്കുമ്പോൾ ഒരു പ്രത്യേക മണയിക്കാരം. അപ്പം ഇന്ന് അടുക്കളയിൽ തോനെ പണിയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, ഉപ്പേരിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, ഉള്ളത് നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അത്രയൊക്കെ എന്നുള്ളൂ. അടുക്കള അടിച്ചോരി ഗ്യാസും വീതനൊക്കെയാണ് തുടച്ച് ഒരു കുടുക്ക വെള്ളം അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുടിവെള്ളം. ഇപ്പോൾ പനിയും മഞ്ഞപ്പിത്തൊക്കെ കൂടുതലാണ്. അപ്പം മക്കൾക്കൊക്കെ തിളപ്പിച്ചാറിയ വെള്ളം കൊടുക്കുക. തുടച്ച് വരുമ്പത്തിന് വെള്ളം അങ്ങോട്ട് നല്ലോണം തിളച്ചോട്ടെ. പിന്നെ സ്കൂളിട്ട് വന്നിട്ട് നമ്മളെ ഷാലും മോനും ഇതാ നമ്മളെ കോഴിപ്പാട്സിൻ്റെ ചട്ടിക്ക് ചോറങ്ങോട്ടിട്ട് രണ്ടാളും ഒരുമിച്ച് അങ്ങോട്ട് തിന്നാണ് കേട്ടോ. അത് വീഡിയോ എടുക്കുകയാണെന്ന് ഓൽക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ എന്നുള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട്. അസ്സലാമു അലൈക്കും.